Hi, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്ത് പറയുന്നു, എല്ലാവർക്കും സുഖമാണോ? സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ലാസ്റ്റ് വീഡിയോ എല്ലാവർക്കും മനസ്സിലായോ? ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ ആക്ച്വലി നമ്മൾ ഫേഷ്യലിന്റെ കുറിച്ചിട്ടുള്ള പാർട്ട് വൺ പാർട്ട് ടു ആയിരുന്നു. സോ അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് മുമ്പ് പോയിട്ട് അത് കാണുക. കാരണം ചെറിയ പ്രായത്തിൽ കുട്ടികളിൽ എന്തിനാണിങ്ങനെ പാരൻസ് നിർബന്ധിച്ച് എന്താ പറയുക ഫേഷ്യൽ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടായിരുന്നു ലാസ്റ്റ് വീഡിയോ. അപ്പോൾ കാരണം ഒരുപാട് പേര് എനിക്ക് ഡൗട്ട്സ് ചോദിക്കുമ്പോൾ നമ്മൾ ഇട്ട വീഡിയോയിൽ തന്നെ ഉണ്ട് എല്ലാ കാര്യങ്ങളും, പക്ഷെ അത് കാണാത്തത് കൊണ്ട് ഫസ്റ്റ് ടൈം കാണുന്നതുകൊണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ എനിക്ക് നാൽപ്പത് വയസ്സ് കഴിഞ്ഞവരുടെ പ്രൊഡക്റ്റൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അവർക്കുള്ള മോയ്സ്ചറൈസർ ചോദിച്ചിട്ടുണ്ട്, അത് കൊളോജൻ അടങ്ങിയിട്ടുള്ള പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതിന് മുമ്പത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ ഫ്രീ ആവുന്ന സമയത്ത് നമ്മളുടെ വീഡിയോസ് ഒന്ന് ഇതിന് മുമ്പത്തെ വീഡിയോസൊക്കെ ഒന്ന് എടുത്തൊന്ന് കാണുക കേട്ടോ. അപ്പം ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഞാൻ പറയുവാണ്, എപ്പോഴും പറയാറുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരുപാട് നിങ്ങൾക്ക് ആവശ്യമുള്ള ഒത്തിരി ഒത്തിരി നോളേജാണ് നമുക്കിതിൽ കൊണ്ടുവരുന്നത്. എനിവേ എല്ലാവർക്കും നമ്മളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു സെഷൻ എന്ന് പറയുന്നത് നമുക്ക് ഫേഷ്യൽ നമ്മൾ ആക്ച്വലി ശരിക്കും യഥാർത്ഥ പ്രായം ഏതാണ്, നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ട യഥാർത്ഥ പ്രായം ഏതാണ്, ഏത് പ്രായത്തിൽ വേണം നമ്മൾ ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, അത് ചെയ്യുന്നതിൽ നമുക്ക് സ്കിന്നിന് എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്യുമ്പോൾ ആക്ച്വലി കുറച്ച് സമയം ഒരു പത്ത് മിനിറ്റിൻ്റെ വീഡിയോ ആണല്ലോ, ഒന്ന് ഫുള്ളായിട്ട് ഇരുന്ന് വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം അവിടെ ഇവിടെയായിട്ട് നിങ്ങൾ കുറച്ച് കാണുന്നതുകൊണ്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ചിലപ്പോൾ മനസ്സിലായി എന്ന് വരത്തില്ല. അതുകൊണ്ട് തന്നെ കൂടുതലും ഫുള്ളായിട്ട് ഇരുന്ന് വീഡിയോ വാച്ച് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനുള്ളത് നമുക്ക് ഏത് പ്രായത്തിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളതാണ്. നമുക്ക് ശരിക്കും ഫേഷ്യൽ സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു ടൈം എന്ന് പറയണത് ഇരുപത്തെട്ട് വയസ്സാണ്. ഇരുപത്തെട്ട് ടു മുപ്പത് ഈ ഒരു ടൈമിലാണ് നമ്മൾ ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ലേഡീസിന് ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അപ്പോൾ ജെൻസിനോ എന്ന് ചോദിക്കാം. മെൻസ് ആണെങ്കിൽ അവർക്ക് നമുക്ക് ഇതുപോലെ സ്കിൻ നല്ലപോലെ മെച്യൂർഡായിട്ട് നിങ്ങൾ ഫേഷ്യൽ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അവർക്കും ഇതുപോലെ ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്. ആക്ച്വലി ലേഡീസിൻ്റെ സ്കിന്നിൻ്റെ ടെക്സ്ചറല്ല മെൻസിനുള്ള. അപ്പോൾ അവർക്ക് എന്ന് വെച്ചാൽ കുറച്ചും കൂടെ നമ്മൾ ചെയ്യുന്ന പ്രൊസീജിയർ കുറച്ചും കൂടെ ഹെവി ആയിട്ട് കൊടുക്കേണ്ട രീതിയിലാണ്, മസാജ് ഉൾപ്പെടെ കുറച്ചും കൂടെ പ്രഷർ കൂട്ടി നമ്മൾ കൊടുക്കണം എന്നുള്ള ഡിഫറൻസ് മാത്രമാണ് വരുന്നത്. അവർക്കും ഈ പ്രായത്തിൽ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇരുപത്തിയെട്ട് വയസ്സ് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുക? ഇരുപത്തെട്ട് ടു മുപ്പത് വയസ്സെന്ന് പറയുമ്പോൾ നമ്മൾ ലേഡീസിൻ്റെ ശരീരത്തിലെ ഹോർമോണൽ ചേഞ്ചസിൻ്റെ സെക്കൻഡ് പാർട്ട് എന്നുള്ള രീതിയിലാണ് വരുന്നത് അല്ലേ. ഒരു പതിനാറ് ടു പതിനെട്ട് എന്നുള്ളത് ആദ്യത്തെ നമ്മളുടെ ശരീരം ഒരു മാറ്റത്തിലേക്ക് വരുവാണ്, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഹോർമോണൽ ബാലൻസ് നമുക്ക് മാറുന്ന ഒരു ടൈമാണ്. Then അതുപോലെ തന്നെയാണ് ഇരുപത്തെട്ട് മുപ്പത് വയസ്സെന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നുകൂടെ നമ്മുടെ ശരീരത്തിൽ ഹോർമോണൽ ലെവൽ സെക്കൻഡ് ലെവലിലേക്ക് നമുക്കൊരു മാറ്റം സംഭവിക്കും. ആ ഒരു ടൈമിൽ നമ്മൾ നമ്മളുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ള സ്കിൻ കെയർ റൊട്ടീൻ നമ്മൾ ചെയ്ത് പോകാൻ നമുക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ സ്കിൻ കെയറിൻ്റെ ഭാഗമാണ് ഫേഷ്യൽ എന്നുള്ളതും, അത് നമുക്ക് ചെയ്ത് പോകുന്നുണ്ട്, കറക്റ്റായിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏത് ഏജിലാണെങ്കിലും ശരി നിങ്ങളുടെ സ്കിൻ അതേപോലെ നിങ്ങളിപ്പോൾ ഇരുപത്തെട്ട് മുപ്പത് വയസ്സിൽ നിങ്ങളുടെ സ്കിൻ എങ്ങനെയാണോ ഇരിക്കുന്നത് അതിനേക്കാളും സൂപ്പർബായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. നമ്മൾ ഒരുപാട് പേര് പറയില്ലേ, ബിഫോർ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ കണ്ടിട്ട് പണ്ട് ഞാൻ അങ്ങനെയായിരുന്നു, പക്ഷേ ഇപ്പോൾ നോക്കിയാൽ എൻ്റെ ഫേസ് എൻ്റെ സ്കിൻ ടോൺ തന്നെ മാറി എന്നൊക്കെ പറയാറ്. അതുപോലെ നമ്മൾ എത്രത്തോളം ഇരുപത്തെട്ട് വയസ്സ് വരെ ഉണ്ടായിരുന്നതിനേക്കാളും അത്രയും യങ്ങായിട്ട് നമുക്ക് കുറച്ചും കൂടി ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ സ്കിൻ കെയർ എൻ്റെ ഒരു പാർട്ടായിട്ട് നിങ്ങൾ ഫേഷ്യൽ എടുക്കുക. അത് ഇരുപത്തെട്ട് വയസ്സ് ഇരുപത്തെട്ട് ടു മുപ്പത് വയസ്സിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ചെയ്യുമ്പോൾ ഏതുപോലത്തെ ഫേഷ്യലാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത് അല്ലേ? ഇരുപത്തെട്ട് മുപ്പത് വയസ്സിലൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ എടുക്കേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു ഗ്ലോയിങ്ങിന് വേണ്ടിയിട്ടും എക്സ്ഫോലിയേഷന് വേണ്ടിയിട്ടുള്ളത് നമുക്ക് കൊടുത്താൽ മതി. കാരണം ആ സമയത്ത് നമ്മൾ സ്കിന്നിന് അത്രമാത്രം ഡാമേജൊന്നും ആയിട്ടുണ്ടാവില്ല, സ്കിൻ ഭയങ്കര ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഭയങ്കര റിപ്പയറിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ടൈമിൽ സ്കിന്നിന് നമുക്ക് ആവശ്യം എന്ന് പറയണത് നമുക്ക് ഡെഡ് സെൽസിനെയൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാം, അതുപോലെ തന്നെ ടാൻ റിമൂവ് ചെയ്യാം. നിങ്ങളെപ്പോഴും ഫേഷ്യൽ എടുക്കുമ്പോൾ ഒന്നുകിൽ ടാൻ റിമൂവൽ ഫേഷ്യൽ എടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഡീ ടാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫേഷ്യൽ എടുക്കാം. അപ്പോൾ ഡീ ടാൻ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ആ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറയും. ഡീ ടാൻ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ടാൻ റിമൂവൽ, നമ്മളുടെ ടാന് നമ്മൾ സൂര്യപ്രകാശം അൾട്രാവയലറ്റ് രശ്മി നമ്മളുടെ സ്കിന്നിലേക്ക് അടിക്കുമ്പോൾ നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന അൺഈവൺ ടോണിനെ നമ്മൾ മാറ്റുക എന്നുള്ളതാണ്. സോ അപ്പോൾ അത് ടാൻ റിമൂവ് ചെയ്തിട്ട് നിങ്ങൾ ഫേഷ്യൽ എടുക്കുന്നതാണ് നമ്മളുടെ സ്കിന്നിന് എപ്പോഴും ഒരു ഹെൽത്തി ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ എന്താ പറയുക നല്ല റിസൾട്ട് കിട്ടുന്ന ട്രീറ്റ്മെൻറ്റിൻ്റെ വേ എന്ന് പറയുന്നത് ഡീ ടാൻ ചെയ്തിട്ട് നിങ്ങൾ ഫേഷ്യൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിർബന്ധമായിട്ടും ഡീ ടാൻ ചെയ്യാം. അപ്പോൾ കാരണം നമ്മളിവിടുത്തെ ചൂടറിയാമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പ്ലസ് നമുക്ക് ഫ്രൂട്ട് ഫേഷ്യൽ എടുക്കാം. Then അതുപോലെ നമ്മുടെ സ്കിൻ ഇച്ചിരി ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യാനുള്ള ഫേഷ്യൽസൊക്കെ ഒത്തിരി ഉണ്ട്. അത് സജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പാർലറിൽ പോയിട്ട് നമ്മളുടെ സ്കിൻ ഒന്ന് കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ തന്നെ പറയും ഇന്നത് കൊടുത്ത് തുടങ്ങാമെന്നുള്ളത് പറയും. അതുപോലെ തന്നെ വൈറ്റമിൻ സി കണ്ടന്റ് വരുന്ന ട്രീറ്റ്മെൻറ്റ്സൊക്കെ നമുക്ക് ആ ഒരു ഏജിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ കൊളോജിൻ ബൂസ്റ്റ് ചെയ്യുന്നതൊക്കെ കൊടുക്കാം. ഫസ്റ്റ് ഒത്തിരി ഓവർ കൊടുക്കണമെന്നില്ല. അതായത് ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ ചെയ്യേണ്ട ട്രീറ്റ്മെൻറ്റ് നമുക്ക് മുപ്പത് വയസ്സിൽ തന്നെ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്കത് മിക്സ് ചെയ്തിട്ടാണെങ്കിലും നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. സോ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ടൈമിൽ നല്ല രീതിയിലൊരു ഡീറ്റാൻ ട്രീറ്റ്മെൻറ്റ് എടുക്കാം, facial treatment, fruit facial day എടുക്കാം. എന്തെങ്കിലും സ്കിൻ ഭയങ്കര ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യുന്നെങ്കിൽ സ്കിൻ ഹൈഡ്രേറ്റ് ചെയ്യാനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാം. ഈവൺ ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഹൈഡ്രാ ഫേഷ്യൽ നമുക്ക് ഈ ഒരു പ്രായത്തിൽ ചെയ്യുന്നത് നല്ലതാണോ എന്ന് ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും ഹൈഡ്രാ ഫേഷ്യൽ നമുക്ക് കൊടുക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. ഹൈഡ്രാ ഫേഷ്യൽ എന്ന് പറയുമ്പോൾ അത് സ്കിന്നിനെ കംപ്ലീറ്റ് ആയിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുന്നതാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സെഷൻ ഞാൻ വേറെയും തരുന്നുണ്ട് ഹൈഡ്രാ ഫേഷ്യലിനെ കുറിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ നമുക്ക് ഈ ഒരു ഏജുകാർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, തേർട്ടിയിലൊക്കെ നമുക്ക് ചിലവർക്ക് സ്കിന്നിന് എന്താ പറയുക പിഗ്മെൻറ്റേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിഗ്മെൻറ്റേഷൻ ട്രീറ്റ്മെൻറ്റ് എടുത്ത് തുടങ്ങണം. കാരണം മുപ്പത് വയസ്സിൽ ആക്ച്വലി പിഗ്മെൻറ്റേഷൻ വരുന്നത് വളരെ കുറവാണെങ്കിലും ചില ആൾക്കാരിൽ നമുക്ക് നേരത്തെ കണ്ടു തുടങ്ങുന്നുണ്ട്. പിഗ്മെൻറ്റേഷൻ പറയുമ്പോൾ നമുക്ക് ചെറിയ നമുക്കറിയാതെ പിഗ്മെൻറ്റേഷൻ, അതായത് മെലാസ്മ ഒക്കെ ഉള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുള്ള നമുക്ക് ഫേഷ്യൽസ് ഉണ്ട്, പിഗ്മെൻറ്റേഷനെ കുറയ്ക്കാനും. മെലാസ്മയ്ക്ക്, മെലാസ്മ എന്ന് പറയുമ്പോൾ നമുക്ക് ഉള്ളിൽ നിന്ന് കുറച്ച് ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് വന്നാൽ പുറത്ത് നമുക്ക് റിസൾട്ടേ ഉണ്ടാവത്തുള്ളൂ. ബട്ട് എന്നാലും പിഗ്മെൻറ്റേഷൻ ആണോ ടാൻ കൊണ്ട് ഉണ്ടായതാണോ എന്നൊക്കെ ആദ്യം ഒന്ന് കൺസൾട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഫേഷ്യൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്കിന്നിന് ഇതുപോലത്തെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്കിൻ കൺസൾട്ട് ചെയ്തിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ്സ് ആയിട്ട് പോവുക. അതർവൈസ് നോർമലാണ് സ്കിൻ, വലിയ പ്രോബ്ലം ഒന്നുമില്ല, ജസ്റ്റ് ചെറിയ ഒരു ഡ്രൈനെസ് ഉണ്ട് അല്ലെങ്കിൽ ഇച്ചിരി ഓയിലിയാണ് എന്നുള്ള പ്രശ്നം മാത്രമേ നിങ്ങൾക്ക് ഉള്ളൂ എങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മളുടെ സ്കിന്നിന് ഇതുപോലെ ലൈറ്റായിട്ടുള്ള, ഒരുപാട് ഹെവി ഒന്നും വേണ്ട, നോർമൽ ഫേഷ്യൽ നമുക്ക് എടുക്കാവുന്ന നോർമൽ ഫേഷ്യൽ നമുക്ക് നമ്മളെപ്പോഴും ഉദ്ദേശിക്കുക നമ്മളുടെ സ്കിന്നിനെ ഒന്ന് ഡെഡ് സെൽസിനെയൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത് എന്ന് മാത്രം ഉദ്ദേശിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിൽ വരുന്നത് ഈ ഒരു പ്രായക്കാർക്ക്. അപ്പോൾ ഈ ഒരു ഇരുപത്തെട്ട് ടു മുപ്പത് വയസ്സെന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും നമ്മൾ സ്കിൻ കെയർ കൊടുക്കേണ്ട ഒരു ടൈമാണ്. നിർബന്ധമായിട്ടും സ്കിൻ കെയർ കൊടുക്കേണ്ട. ഇരുപത്തി മൂന്ന് വയസ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാ പാർലറിൽ പോകാനും അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ്സ് എടുക്കാനൊക്കെ പറ്റും. പക്ഷേ നിർബന്ധം എന്നുള്ളത് ഇല്ല. നിർബന്ധമായിട്ടും നമ്മൾ ചെയ്തേ പറ്റൂ, നമ്മൾ ഫേഷ്യൽ എടുത്തേ പറ്റൂ, അങ്ങനെയൊന്നുമില്ല. ഇരുപത്തി മൂന്ന് വയസ്സ് കഴിഞ്ഞു എന്ന് വെച്ചിട്ട് നിർബന്ധം എല്ലാ മാസവും പോയി ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ഒരു യാത്ര പോകുന്നു, തിരിച്ച് വന്നിട്ടൊക്കെ നിങ്ങൾക്ക് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അതേ സമയത്ത് നിങ്ങളൊരു ഇരുപത്തെട്ട് വയസ്സ് മുപ്പത് വയസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് സ്കിൻ കെയറിൻ്റെ പാർട്ടായിട്ട് നിങ്ങൾ എവറി ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോൾ ഒന്ന് സ്കിന്നിനെ ഒന്ന് നിങ്ങൾ ഇനിയിപ്പോൾ പറ്റിയില്ല, ഫേഷ്യൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒരു ക്ലീനപ്പ് എങ്കിലും ചെയ്യുക. ക്ലീനപ്പ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി നമ്മൾ ഡെഡ് സെൽസിനെ റിമൂവ് ചെയ്യുന്ന പ്രൊസീജിയറാണ്. സോ അതെങ്കിലും നമ്മൾ എടുക്കാൻ എന്തായാലും ശ്രദ്ധിക്കുക. പ്ലസ് ഫേഷ്യൽ എടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും ബെറ്ററാണ്. ഇപ്പോൾ നമുക്കൊരു ഇരുപത്തെട്ട് മുപ്പത് വയസ്സിൽ ആദ്യമായിട്ട് നമ്മൾ ഫേഷ്യൽ എടുക്കുമ്പോൾ നമ്മളെ സ്കിന്നിന് ഒരു കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒത്തിരി ഓവറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ബേസിൽ പോവാതിരിക്കുന്നതാണ് നല്ലത്. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ മൈൽഡായിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യുക, സോഫ്റ്റായിട്ട് തന്നെ പോട്ടെ. പതുക്കെ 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 നമുക്ക് അതിൽ നിന്ന് എന്താണ് നമ്മുടെ പ്രശ്നം എന്നൊക്കെ മനസ്സിലാക്കി ഒന്ന് അതിലേക്ക് സ്ട്രോങ് ആക്കാൻ നോക്കുക. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ ഹെവി ആയിട്ടുള്ള പ്രൊസീജിയറിലേക്കൊന്നും പലവരും പെട്ടെന്ന് വെളുക്കണം, പെട്ടെന്ന് എൻ്റെ സ്കിൻ മാറണം, എൻ്റെ സ്കിൻ ടോൺ മാറണം, അതിനുവേണ്ടി അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പലവിടെയും പോയി പൈസയും പോവും, നമ്മളുടെ സ്കിന്നും പോയി, നമ്മളുടെ ഉള്ള ആ ഒരു ഭംഗിയും നഷ്ടപ്പെട്ട് നമ്മളുടെ സ്കിന്നെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി റിങ്കിൾസ് വരുന്ന രീതിയിലായിട്ട് വരുന്ന ഒത്തിരി കേസസ് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യരുത്. നിങ്ങൾക്ക് മൈൽഡായിട്ട് സ്റ്റാർട്ട് ചെയ്യുക, സോഫ്റ്റായിട്ട് നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇരുപത്തെട്ട് മുപ്പത് വയസ്സിൽ നമ്മൾ ഏത് രീതിയിലെ ഫേഷ്യൽ എടുക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ സി ടി എം പ്രൊസീജിയർ ഞാൻ എല്ലായ്പ്പോഴും പറയാറുണ്ട്, അത് നിർബന്ധമായിട്ട് ചെയ്യണം. പുറത്ത് പോകുമ്പോൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നൈറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സിറം യൂസ് ചെയ്യാൻ നോക്കുക, വൈറ്റമിൻ സി സിറം യൂസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഒരു ഫോർട്ടി കഴിഞ്ഞവർക്ക് ഏത് രീതിയിലുള്ള ഫേഷ്യലാണ് ബെറ്റർ, ഏത് ഫേഷ്യൽ എടുക്കണം, അവർക്ക് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ്സ് ആണ് കൊടുക്കുക എന്നുള്ളതാണ് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? മനസ്സിലായിട്ടുണ്ടോ? മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മളെ ഇഷ്ടമാണ്, നമ്മുടെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. Then ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അടുത്ത് ഒത്തിരി ബോറടിപ്പിച്ചില്ല തോന്നുന്നു, ബോറടിക്കുന്നുണ്ടെങ്കിൽ പറയണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഫോർട്ടി കഴിഞ്ഞവർക്ക് എന്ത് ചെയ്യാന്നുള്ളത് നോക്കാം. Okay, thank you, bye bye.